നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. കേരളത്തിലെ ഓണവിപണി ലക്ഷ്യമാക്കി തമിഴ്നാട്ടിൽ ഫ്രീസറുകളിൽ പച്ചക്കറി സൂക്ഷിക്കുന്നതായിട്ടുള്ള ഞെട്ടിക്കുന്ന വാർത്ത. കേരളത്തിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കാനായി തീരുമാനം. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കണം. നാളെ 2025 ഓഗസ്റ്റ് മാസം 5-ാം തീയതി ചൊവ്വാഴ്ച ദിവസം നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഓണത്തിന് സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ സപ്ലൈകോയിലൂടെ നൽകുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കാർഡ് ഒന്നിന് 2 ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്നാണ് മന്ത്രിയുടെ അറിയിപ്പ്. സർക്കാർ ഇടപെടലിലൂടെ സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയുമെന്നും അദ്ദേഹം അറിയിച്ചു. ഓഗസ്റ്റ് മാസം ഒരു റേഷൻ കാർഡിന് 1 ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ 349 രൂപയ്ക്ക് സപ്ലൈകോയിലൂടെ ലഭിക്കും. അതേ കാർഡുകാർക്ക് അടുത്ത മാസവും 4-ാം തീയതി വരെ സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വാങ്ങാവുന്നതാണ്. 5-ാം തീയതി ഓണത്തിനും സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുന്നുണ്ട്. ഇത് പ്രകാരം ഓണത്തിന് ഒരു കാർഡിന് സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കും. വിപണിയിൽ മോശം വെളിച്ചെണ്ണ വിൽപ്പന കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ബഹുമാനപ്പെട്ട മന്ത്രി GR Anil വ്യക്തമാക്കി. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഏതാനും മാസങ്ങളായി സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില പിടിവിട്ട് ഉയർന്നതിന് പിന്നാലെ നിത്യോപയോഗ സാധനങ്ങൾക്കൊപ്പം പച്ചക്കറിയുടെ വിലയും കുതിച്ചുയരുകയാണ്. ബീൻസിനും കാരറ്റിനും കിലോഗ്രാമിന് 100 രൂപയോളമാണ് വില. പച്ചക്കറികൾക്ക് ചുരുങ്ങിയത് 10 രൂപ മുതൽ 15 രൂപ വരെയാണ് ഒരാഴ്ചക്കകം കൂടിയത്. മിക്ക ഇനങ്ങളുടെയും വില 60 രൂപ കവിഞ്ഞു. നാടൻ ഇനങ്ങൾ കിട്ടാനുമില്ല. നാടൻ കൂർക്കയും പയറും ചേമ്പും ചേനയുമെല്ലാം പ്രാദേശിക വിപണിയിൽ പോലും കുറഞ്ഞു. മീനാക്ഷിപുരം, പൊള്ളാച്ചി, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, ഊട്ടി മാർക്കറ്റുകളിൽ നിന്നാണ് പച്ചക്കറികൾ ഭൂരിഭാഗവും എത്തുന്നത്. കർഷക സംരംഭങ്ങൾ നിരവധി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും ന്യായവിലയ്ക്ക് എടുത്ത് വിറ്റഴിക്കുന്നതിനും കഴിയുന്നില്ലെന്നാണ് ആക്ഷേപം ശക്തമാവുന്നത്. കാലവർഷം കേരളത്തിൽ തിമിർത്ത് പെയ്തതുപോലെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ കൃഷിയിടങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ വിളവ് കുറഞ്ഞു. പച്ചക്കറി വരവ് കുറഞ്ഞതോടെ വില പെട്ടെന്ന് കൂടി. തോരാമഴയിൽ പ്രാദേശിക പച്ചക്കറി കൃഷിയും വെള്ളത്തിലായി. ഓണവിപണി മുന്നിൽ കണ്ട് തമിഴ്നാട്ടിലെ മീനാക്ഷിപുരത്തും പൊള്ളാച്ചിയിലും ആധുനിക ഫ്രീസറിൽ പച്ചക്കറികൾ ശേഖരിക്കുന്നുമുണ്ട്. ഒരു മാസത്തിലേറെ പച്ചക്കറികൾ ഇങ്ങനെ സൂക്ഷിക്കാമെന്നാണ് പറയുന്നത്. തമിഴ്നാട് സർക്കാരാണ് ഫ്രീസറുകൾ കർഷക സംഘങ്ങൾക്ക് നൽകുന്നത്. ഈ പച്ചക്കറികളിൽ രാസവസ്തുക്കൾ ചേർക്കാനും സാധ്യതയുണ്ടെന്ന് തൃശൂരിലെ പച്ചക്കറി വ്യാപാരികൾ പറയുന്നു. സവാളയുടെ ആസ്ഥാനമായ നാസിക്കിലെ വ്യാപാരി കേരളത്തിലെ മൊത്ത കച്ചവടക്കാരെ കൊടുക്കുന്നുണ്ട്. ലോറിയുടെ വശങ്ങളിൽ വലിയ സവാളയും നടുവിൽ വളരെ ചെറിയ സവാളയും കയറ്റി അയച്ച് ലക്ഷങ്ങളുടെ നഷ്ടങ്ങൾ വരുത്തിയതായും ആരോപണങ്ങൾ ഉയരുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, പാരസിറ്റാമോൾ, അമോക്സിലിൻ ഉൾപ്പെടെ 35 അവശ്യ മരുന്നുകളുടെ വില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. കാർഡിയോ വാസ്കുലർ, പ്രമേഹം, മാനസിക രോഗം തുടങ്ങിയവയ്ക്കുള്ള മരുന്നുകളും ആന്റി ഇൻഫ്ലമേറ്ററി ആന്റിബയോട്ടിക് മരുന്നുകളും നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ അതോറിറ്റി വില കുറച്ചവയുടെ പട്ടികയിലുണ്ട്. അസക്ലോഫെനാക്, അതുപോലെ തന്നെ ട്രിപ്സിൻ, കൈമോട്രിപ്സിൻ, പൊട്ടാസ്യം ക്ലാവുലനേറ്റ്, എംപാഗ്ലിഫോസിൻ, അതുപോലെ തന്നെ സിറ്റാഗ്ലിപ്റ്റിൻ, മെറ്റ്ഫോർമിൻ ഉൾപ്പെടുന്ന സംയുക്തങ്ങൾ, കുട്ടികൾക്ക് നൽകുന്ന തുള്ളിമരുന്നുകൾ, വൈറ്റമിൻ ഡി, കാൽസ്യം ഡ്രോപ്പുകൾ, ഡൈക്ലോഫെനാക് തുടങ്ങിയവയ്ക്കും വില കുറയും. ഇനി അടുത്ത അറിയിപ്പായി പങ്കുവെക്കുന്നത്, കടകളിൽ നിന്ന് സാധനം വാങ്ങിയ ശേഷം ലഭിക്കുന്ന ബില്ലുകൾ നമ്മൾ പലരും അപ്പോൾ തന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് കുറെ കാലം ബാഗിൽ സൂക്ഷിച്ചു വെക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത്തരം പേപ്പറുകൾ കൂടുതൽ കാലം നമ്മുടെ കയ്യിൽ നിൽക്കുമ്പോഴുണ്ടാകുന്നത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ ഷോപ്പിംഗ് ബില്ലുകൾ പോലെ തന്നെ റെസ്റ്റോറന്റ് രസീതുകൾ, ATM സ്ലിപ്പുകൾ എന്നിവയിൽ ബിസ്ഫെനോൾ എസ്, ബിസ്ഫെനോൾ എ തുടങ്ങിയ അതീവ വിഷമുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നിമിഷങ്ങൾക്കുള്ളിൽ ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെട്ടേക്കാം. ഇത് ഹോർമോൺ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. ഇതിന് ശരീരത്തിലെ മെറ്റബോളിസം, ശരീരത്തിന്റെ വളർച്ച, വികാസം എന്നിവയിലുൾപ്പെടെ സാധാരണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ കഴിയും. ഹോർമോൺ തകരാറുകൾ, തലച്ചോറിന്റെ പ്രവർത്തന വൈകല്യങ്ങൾ, ബീജങ്ങളുടെ എണ്ണത്തിലെ കുറവ്, സ്തനാർബുദം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുമായും BPSന് ബന്ധമുണ്ട്. 2021 പ്രസിദ്ധീകരിച്ച പഠനത്തിൽ കണ്ടെത്തിയത് BPAയുമായി സമ്പർക്കം പുലർത്തുന്നത് സ്തനാർബുദത്തിന്റെ വർധനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. മഷി തെളിയാൻ സഹായിക്കുന്നതിനായി ഈ രാസവസ്തുക്കൾ തെർമൽ പേപ്പറിൽ ഒരു ആവരണമായി ചേർക്കുന്നുണ്ട്. US-ലെ 22ഓളം സംസ്ഥാനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 80% ബിൽ പേപ്പറിലും ബിസ്ഫെനോൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിനുള്ള പരിഹാര മാർഗം എന്ന് പറയുന്നത് കഴിയുന്നതും അച്ചടിച്ച രസീതുകൾ നിരസിക്കുകയും ഡിജിറ്റൽ രസീതുകൾ തിരഞ്ഞെടുക്കുകയും ചെയ്യണമെന്നാണ് വിദഗ്ധർ അറിയിക്കുന്നത്. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഈ ഒരു ഓണ സീസൺ ഉത്സവ സീസണാണ്. അതുകൊണ്ട് തന്നെ ഉത്സവ സീസണ് മുൻപായി 3200 രൂപ വിതരണം ചെയ്യും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ള സ്ഥിരീകരണം അടുത്തു തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയും ഗുണഭോക്താക്കളെ സംബന്ധിച്ച് കുടിശ്ശികയും ലഭിക്കാനുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20ാമത്തെ ഗഡുവിന്റെ വിതരണം പൂർത്തിയാവുകയും ചെയ്തു. ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക, അതുപോലെ തന്നെ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണം ചെയ്യുന്നത്. അപ്പോൾ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈ.